من الشيطان الرجيم. بسم الله الرحمن الرحيم. جنات عدن يدخلونها ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب. سلام عليكم بما صبرتم فنعم عقبى الدار. മക്കളെ നൽകുന്നത് അള്ളാഹുവിൻ്റെ മാത്രം തീരുമാനമാണ് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുക്കൂർ ഔ യുസവ്വിജുഹും ദുക്റാന വഇനാസ വയജ്അലു മൻ യശാഉ അഖീമ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ആൺകുട്ടികളെ കൊടുക്കും, ഉദ്ദേശിക്കുന്നവർക്ക് പെൺകുട്ടികളെ കൊടുക്കും, അവനുദ്ദേശിക്കുന്നവർക്ക് ആൺപെൺകുട്ടികളെ കൊടുക്കും, അവനുദ്ദേശിക്കുന്നവർക്ക് മക്കളെ നൽകാതിരിക്കും. ഇതെല്ലാം അള്ളാഹുവിൻ്റെ മാത്രം തീരുമാനമാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. എന്നാൽ ഈ മക്കളെ ഏതവസ്ഥയിൽ എത്തിക്കുന്നു, ഈ മക്കളെ എങ്ങനെ വളർത്തുന്നു, ഇത് രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ് എന്നതാണ് അള്ളാഹുവിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വാക്കുകളുടെ ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, ഓരോ കുഞ്ഞും ജനിക്കുന്നത് നല്ല പ്രകൃതത്തിലാണ്. ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി, പിന്നെ ആ കുഞ്ഞിനെ യഹൂദിയാക്കുന്നത്, നസ്രാനിയാക്കുന്നത്, തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്. പരിശുദ്ധ ഖുർആൻ രണ്ട് രീതിയിലുള്ള അവസ്ഥകൾ വർണ്ണിക്കുന്നുണ്ട്. ഒന്ന്, നല്ല രീതിയിൽ വളർന്നു വന്ന മനുഷ്യർ അവർ സ്വർഗത്തിന് അവകാശികളായി സ്വർഗത്തിലേക്ക് കയറുമ്പോൾ അവരുടെ മാതാപിതാക്കൾ അവർ ആ രീതിയിലുള്ള ഉയർന്ന സ്ഥാനത്തിന് അർഹല അർഹതയിലില്ലാഞ്ഞിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മക്കളുടെ യോഗ്യത കൊണ്ട് ആ മാതാപിതാക്കളെയും ഉയർന്ന സ്ഥാനത്തേക്ക് കയറ്റും. മാതാപിതാക്കൾ സ്വർഗത്തിലെ താഴ്ന്ന ദറജയിലും മക്കൾ അവരുടെ നല്ല അമലുകൾ കൊണ്ട് സ്വർഗത്തിലെ ഉന്നത ദറജയിലും എത്തേണ്ട അവസ്ഥ വരുമ്പോൾ ഈ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി, ഈ മക്കളുടെ പരിശ്രമത്തിന്, ഈ മക്കളുടെ നന്മയുടെ കാരണക്കാരായതിൻ്റെ പേരിൽ ഈ മാതാപിതാക്കളെ അള്ളാഹു അവരോടൊപ്പം ഉന്നത സ്വർഗത്തിലേക്ക് ഉയർത്തും എന്ന് സൂറത്തു റഅദിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹ, ഈ നന്മ നിറഞ്ഞ ആളുകൾ ഉന്നത സ്വർഗത്തോട്ടങ്ങളിൽ പ്രവേശിക്കും. ഒമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, അവരുടെ മാതാപിതാക്കൾ, അവരുടെ ഇണകൾ, അവരുടെ മക്കൾ തുടങ്ങിയ അവരുമായി വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള നല്ല ആളുകളെയും അള്ളാഹു ഇവരുടെ കൂട്ടത്തിലേക്ക് ഇവർക്ക് വേണ്ടി ചേർത്ത് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. മറുഭാഗത്ത് നരകാവകാശികളായ ആളുകൾ അവർ അവരുടെ മാതാപിതാക്കളെ കുറിച്ച് പരാമർശിക്കുന്നത് സൂറത്ത് ഹാമീം സജദയിലൂടെ അള്ളാഹു പറയുകയാണ്, വഖാല അല്ലദീന കഫറു, നിഷേധികൾ പറയും, റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിന ലിയകൂന മിനൽ അസ്ഫലീൻ. അള്ളാഹുവേ, ഞങ്ങൾ വഴികെടാൻ കാരണമായ ആ രണ്ടുപേരെ നീ ഒന്നിവിടെ കൊണ്ടുവന്നതാ, അവരെ ഞങ്ങളുടെ കാലിൻ്റെ അടിയിൽ കിടത്തിയിട്ട് ഞങ്ങളൊന്ന് മുകളിൽ കയറി നിൽക്കട്ടെ എന്ന് നരകത്തിൽ കിടന്നുകൊണ്ട് ഈ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്ന അവസ്ഥയും പരിശുദ്ധ ഖുർആൻ വർണ്ണിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളുടെ നന്മയ്ക്കായാലും തിന്മയ്ക്കായാലും അടിസ്ഥാനപരമായ കാരണക്കാരാകുന്നത് മാതാപിതാക്കളാണ് എന്നതാണ് പരിശുദ്ധ ഖുർആന്റെ ഭാഷ്യം. ഒരു മകന്റെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഭാവി നന്നാകുന്നതിനുള്ള വളരെ അടിസ്ഥാനപരമായൊരു കാര്യമായിട്ട് പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നത് മാതാപിതാക്കളുടെ നന്മ തന്നെയാണ്. മഹാനായ മൂസ അലൈഹിസ്സലാമും ഖിദർ അലൈഹിസ്സലാമും കൂടിയുള്ള ഒരു സംഭവം സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു വിശദമായി വിവരിക്കുന്നുണ്ട്. അതിൽ ഈ രണ്ട് പ്രവാചകന്മാരെ കൊണ്ട് അള്ളാഹു ഒരു പണി ചെയ്യിക്കുന്നുണ്ട്, ഒരു മതിൽ പണിയിക്കുന്നുണ്ട്. രണ്ട് പ്രവാചകന്മാർ കൂടി ഈ മതിൽ പണിഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്താണ് എന്ന് മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുമ്പോൾ ഖിദർ അലൈഹിസ്സലാം പറഞ്ഞത്, ഇത് രണ്ട് യതീം കുട്ടികളുടെ മതിലാണ്, ഇവരുടെ മാതാപിതാക്കൾ സ്വാലിഹീങ്ങളായിരുന്നു, നല്ല ആളുകളായിരുന്നു, അതുകൊണ്ട് ഈ മക്കളുടെ സംരക്ഷണം അള്ളാഹു അത് നമ്മളെ ഏൽപ്പിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ എത്രത്തോളം നന്മയിൽ എത്രത്തോളം സാലിഹീങ്ങളായിരിക്കുന്നു, എത്രത്തോളം നല്ല ജീവിതത്തിലായിരിക്കുന്നു, അതിനനുസരിച്ച് മക്കളുടെ ഭാവി അള്ളാഹു ഏറ്റെടുക്കുന്നതാണ് എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാർ വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഏറ്റവും നല്ല മാതൃകയാകാനും അവരെ ഏറ്റവും നല്ല മാർഗത്തിലേക്ക് നയിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.